അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പിറ കണ്ടാൽ ഇന്ന് പരിശുദ്ധമായ റജബിലെ ആദ്യത്തെ രാത്രിയിലേക്ക് നമ്മൾ കടക്കാൻ. റജബിൻ്റെ ആദ്യ രാവിൻ്റെ പ്രത്യേകത എന്താണ്? ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണത്രേ. നിങ്ങൾ എന്ത് ചോദിച്ചാലും തരാൻ പടച്ചോൻ തയ്യാറാണ്. ഉദ്ഊനി, നിങ്ങൾ എന്നോട് ചോദിക്കൂ എന്നതിലുപരി നിങ്ങൾ എന്നെ ചോദിക്കൂ, ഞാൻ തരാം. നിന്നെ വേണോ അല്ലാ, നിൻ്റെ ഇഷ്ടം വേണോ അല്ലാ. മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞെന്ന് പറഞ്ഞ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. നിന്നെ വേണോ അല്ലാ, നിന്നെ മതിയല്ല അല്ലേ? തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോഴും ഇബ്രാഹിം നബിയുടെ കയ്യിലുള്ള ദിക്കർ എന്തായിരുന്നു? നിന്നെ മതി പടച്ചോനെ, നീയുണ്ടല്ല എന്നുള്ള ഒരു സനാതത്വ ബോധമാണ്. ആ ബോധ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രിയാണ്. അള്ളാഹിനോടെല്ലാം നമുക്ക് ചോദിക്കണം, നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയണം. ഈ രാത്രി ഇതിൻ്റെ പുണ്യം പരിപൂർണമായി ലഭിക്കാൻ നമുക്ക് പ്രത്യേകമായി ചൊല്ലേണ്ട കുറച്ച് ദിക്കറുകൾ, ആ ദിക്കറുകൾ കൊണ്ട് നമുക്കെല്ലാം കിട്ടണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് അള്ളാഹു റബ്ബുൽ ആലമീന് ഏറെ ഇഷ്ടം അവൻ്റെ ഹബീബിൻ്റെ മദ്ഹാണ് അല്ലേ? നമുക്ക് മുത്തുനബിതങ്ങളുടെ അല്പം മദ്ഹ് കൊണ്ടങ്ങ് തുടങ്ങാം അല്ലേ? രണ്ടുപേരും ബൈത്തങ്ങ് ചൊല്ലിയിട്ട് അള്ളാഹുവിനെ ഒന്ന് സന്തോഷിപ്പിക്കാം. കാരണം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആ മുത്തിൻ്റെ മദ്ഹ് നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹ്ക്ക് നമ്മളോട് എന്തൊരു ഇഷ്ടമായിരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഹബീബിൻ്റെ മുഹിബ്ബീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഹ്മദുല്ലാഹൽ വലി സല്ലാ അലാ ഖൈറിൻ നബി ബിസ്മി ഖൈറിൻ മുൻജലിയ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. توبة طلبت منك يا شفيع المذنبين ثوبي طهر عن سواك سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. جد لعبد مفلس من سداد المذهب حب حب بحبح يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. خفت من نفسي هلاكا قبل عرفاني مبيد العدا مجلي الصدايا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ذقت ذكراه أذقنا ذكر حقي يا نبي ربنا يذيقنا ما ذقت يا خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ച് റജബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാന്റെ മാസമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ മാസമാണ് റജബ്. ശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ്. റമളാനോ ഷഹ്റു ഉമ്മത്തി, ഉമ്മത്തിൻ്റെ മാസമാണ്. അപ്പോൾ ഈ ഉമ്മത്തിൻ്റെ മാസമായിട്ട് റമളാൻ കിട്ടണമെങ്കിൽ റജബിലും ഷഅബാനിലും പണിയെടുക്കണം. വെറുതെ പട്ടിണി കിടന്ന് നോമ്പ് പിടിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റുമല്ലേ? പക്ഷേ കണ്ണിന് നോമ്പ്, നാവിന് നോമ്പ്, കേൾവിക്ക് നോമ്പ്, ഇതൊക്കെ നോമ്പായി മാറണം. ഇതൊന്നും ഹറാമിലേക്ക് പോകാൻ പാടില്ല. അങ്ങനത്തെ നോമ്പ് റമളാനിൽ പിടിക്കണമെങ്കിൽ ഈ റജബിലും ഷഅബാനിലും കഷ്ടപ്പെടണം. അതുകൊണ്ട് തന്നെ നമ്മൾ പണിയെടുക്കുന്നതോടൊപ്പം അള്ളാഹിനോട് ചോദിച്ച് മേടിക്കണം. റജബ് കടന്നു വന്നാൽ മുത്തുനബി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. മനസ്സറിഞ്ഞ് ഒരു 33 തവണ ഒന്ന് ദുആ ചെയ്തേ, അള്ളാഹുവേ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മരിപ്പിക്കല്ലേ പടച്ചോനെ, റമളാൻ കിട്ടാതെ മരിച്ചു എന്നൊരവസ്ഥ തരല്ലേ അല്ലാ, ഇല്ലേ? ഈ റമളാനിന് മുമ്പ് ഞങ്ങളെ റൂഹ് നീ പിടിക്കല്ലേ അല്ലാ എന്നൊക്കെയാണ് ഇതിൻ്റെ ആശയം. മനസ്സറിഞ്ഞ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ وبلغنا رمضان. اللهم بارك لنا في رجب وشعبان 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 وبلغنا رمضان. اللهم بارك لنا في റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചവനെ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ, റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റജബിൻ്റെ ആദ്യ രാവിലെ ചൊല്ലിയിരുന്ന അവിടുത്തെ ഒരു ദുആ ഉണ്ട്. ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ഉത്തരം നേടിത്തരുന്ന മനോഹരമായ പ്രാർത്ഥന. അള്ളാഹിൻ്റെ മുമ്പിൽ ഞാനൊരു പാപിയാണ് പടച്ചോനെ, ഞാൻ അക്രമം ചെയ്തവനാണല്ലാ, ഇല്ലേ? നമ്മളാ വീഡിയോ ചെയ്തിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കാൻ. മനസ്സറിഞ്ഞ ആ ദിക്ർ വളരെ കുറച്ച് തവണ നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിൽ സ്വലാത്തുണ്ട്, ദുആ ഉണ്ട്, എല്ലാം ഉണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. اللهم صل على محمد وآله مصابيح الحكمة وموالي النعمة ومعادن العصمة وعصمني بهم من كل سوء ولا تأخذني على غرة ولا على غفلة ولا تجعل عواقب أمري حسرة وندامة وارض عني فإن مغفرتك للظالمين وأنا من الظالمين. اللهم صل على محمد وآله مصابيح الحكمة وموالي النعمة ومعادن العصمة وعصمني بهم من كل سوء ولا تأخذني على غرة ولا على غفلة ولا تجعل عواقب أمري حسرة وندامة وارض عني فإن مغفرة للظالمين فإن مغفرتك للظالمين وأنا من الظالمين. ഒരിക്കൽ കൂടെ മനസ്സറിഞ്ഞ് اللهم صل على محمد وآله مصابيح الحكمة وموالي النعمة ومعادن العصمة وعصمني بهم من كل سوء ولا تأخذني على غرة ولا على غفلة ولا تجعل عواقب أمري حسرة وندامة وارض عني فإن مغفرتك للظالمين وأنا من الظالمين. അല്ലാഹുവേ, ഈ ദുആഇന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ അറിയുന്ന നാഥാ, എല്ലാ സങ്കടങ്ങളും നീ അകറ്റണേ അല്ലാ, നീ അകറ്റണേ തമ്പുരാനെ. ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ നീക്കണേ അല്ലാ. അപ്പോൾ അള്ളാഹിനോടെല്ലാം ചോദിക്കാൻ പറ്റിയ രാവ്. ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത് പടച്ചോനെ തന്നെയാണ്. അള്ളാഹുവേ, ഇന്നി അസ്അലുക ഹുബ്ബക, എനിക്ക് നിന്റെ സ്നേഹം വേണം അല്ലാ. അള്ളാഹ് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ചൊല്ലിക്കേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, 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 ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. യാ റബ്ബി, ഇബ്രാഹിം നബിയെ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തതുപോലെ ഞങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കട്ടെ. പടച്ചോൻ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ثم عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. പിന്നെ ഈ രാവിലെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം അത് ഹദിയയും സ്വതക്കയൊക്കെ തന്നെയാണ്. അള്ളാഹ്ക്ക് വേണ്ടി ദാനം ചെയ്യുക. പടച്ചോനെ, ഞാനിതാ, എനിക്ക് വലുത് നീയാണ് റബ്ബേ, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയതോ എൻ്റെ പൈസയോ സമ്പത്തൊന്നുമല്ല അല്ലാ, നീയാണ് വലുത് പടച്ചോനെ. കഴിയുന്നവരൊക്കെ നമ്മൾ നമ്മുടെ റിലീഫ് പദ്ധതിയിലൂടെ ഏറ്റെടുത്ത രണ്ട് കുടുംബങ്ങളുടെ കാര്യം പറഞ്ഞു. രണ്ടും ഓരോ ഉസ്താദുമാരുടെ കുടുംബമാണ്. ഒന്ന് കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്നൊരു മനുഷ്യൻ, മറ്റൊന്ന് ഒരു പെൺകുട്ടിയുടെ വിവാഹവുമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് അവരെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നാണം കെടുത്താനല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. നമ്മുടെ ഈ Raza Vlogz കുടുംബം വഴി നമുക്ക് ചെയ്തു കൊടുക്കണം. കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. ഈ പരിശുദ്ധമായ രാത്രിയിൽ നല്ല നെയ്യത്തോടുകൂടെ പടച്ചോൻ്റെ ആ ഒരു സ്വീകാര്യത ലഭിക്കണം, അവരുടെ കുടുംബത്തിലും നമ്മുടെ കുടുംബത്തിലൊക്കെ സമാധാനം ലഭിക്കണം എന്നുള്ള നല്ല ബോധ്യത്തിൽ കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. ആ ഹദിയ നമുക്ക് അവരിലേക്ക് റമദാനിന് ശേഷം ഇൻഷാ അല്ലാ റജബിലും ഷഅബാനിലും റമദാനിലും ഒക്കെ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ട് ഇൻഷാ അല്ലാ അവരിലേക്ക് സന്തോഷത്തോടെ അത് ഏൽപ്പിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഏതായാലും നമ്മുടെ ദുനിയാവും ആഖിറവും ഒക്കെ നേടിത്തരുന്ന മനോഹരമായ അമലാണ് ഈ സ്വദഖ എന്ന് പറയുന്നത്. അതോടൊപ്പം ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞൊരു 11 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, أستغفر الله العظيم، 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 أستغفر الله العظيم. ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സറിഞ്ഞ് ദ്വാരക്കണം. എല്ലാവരും ഹൃദ്യമായ ആമീൻ പറയാം. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. റജബും ശഅബാനും റമദാനും ഒക്കെ ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇതിന്റെ മിസ്ല് സവാബ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം തരണേ അല്ലാ. തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ അല്ലാ. പുണ്യ റജബിലെ ആദ്യ രാവിന്റെ ബറക്കത്ത് കൊണ്ട് സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. മനോവിഷമങ്ങൾ നീക്കണേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ഒരുപാട് നീറുന്ന പ്രയാസങ്ങളുണ്ട്. എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. കടക്കെണിയിൽപ്പെട്ടവരുണ്ട്, മോചനം നൽകണേ അല്ലാ. മറ്റൊരുത്തന്റെ മുമ്പിൽ നാണം കെടേണ്ട ഒരവസ്ഥ നൽകല്ലേ അല്ലാ. അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കല്ലേ അല്ലാ. കടബാധ്യതകൾ നീ ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. മറ്റൊരുത്തന്റെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ.
അഭിമാനം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രവാസ ലോകത്ത് ജയിലിൽ പെട്ടുപോയവരുണ്ട്, മോചനം നൽകണേ അല്ലാ. യാ റബ്ബനാ, വിസയില്ലാതെ ഇഖാമയില്ലാതെ എക്സിറ്റ് അടിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളടക്കം ഒരുപാട് പ്രതിസന്ധിയിലുള്ളവരുണ്ട്. എല്ലാ പ്രതിസന്ധികളും നീക്കി റാഹത്ത് നൽകണേ അല്ലാ. ലൈസൻസിന് അപ്ലൈ ചെയ്തിരിക്കുന്നവരുണ്ട്, നീ എളുപ്പമാക്കണേ അല്ലാ. അങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടോ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാ. യാ റബ്ബനാ, എത്രയെത്ര അസുഖബാധിതരാണ് പടച്ചവനെ. പലവിധ വേദനകൾ, കൈവേദന, കാലുവേദന, തലവേദന, അതുപോലെ പ്രഷർ, ഷുഗർ, മൈഗ്രെയിൻ തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. യാ റബ്ബന, ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട്, ഹൃദയ സംബന്ധിയായ ലങ്സ് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ കിഡ്നി സംബന്ധിയായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. ഈ സദസ്സിൽ തന്നെ എത്രയോ ക്യാൻസർ ബാധിച്ചവരുണ്ട്. യാ റബ്ബനാ, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ ശിഫ നൽകണേ അല്ലാ. മാരക രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. മരിക്കുവോളം മറ്റൊരാൾക്ക് ഭാരമാക്കല്ലേ അല്ലാ. സ്വന്തം സന്താനങ്ങൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്നൊരവസ്ഥ നൽകല്ലേ അല്ലാ. മരിക്കുവോളം നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ തമ്പുരാനേ. യാ റബ്ബനാ, നീയല്ലാതൊരു അത്താണിയില്ല അല്ലാ, നീയല്ലാതൊരു തുണയില്ല അല്ലാ. നിന്നോടുള്ള മഹബ്ബത്ത് നൽകണേ അല്ലാ, നിന്നെ തിരിച്ചറിയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മാലിന്യങ്ങൾ നിറഞ്ഞ ഖൽബാണ് റബ്ബേ, ഈ ഹൃദയമൊന്ന് ശുദ്ധിയാക്കിയിട്ട് നൂറായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് നിറച്ച് നൽകണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടം നൽകണേ അല്ലാ. പാപങ്ങളെല്ലാം അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നീ പൊറുക്കണേ അല്ലാ. ഈ സദസ്സിൽ ഞങ്ങൾ ചൊല്ലിയ അധികാറുകളുടെ ബറക്കത്ത് കൊണ്ട് നിന്റെ കൂട്ട് ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ ഔലിയാക്കളുടെ തർബിയത്ത് നൽകണേ അല്ലാ. അവരുടെ നളറയിലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ, നേർവഴിയിലാക്കണേ അല്ലാ. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. ശോഭനമായ ഭാവി നൽകണേ അല്ലാ. വഴികേടിലായി പോകുന്ന ആളുകളിൽ നിന്ന് കാവലേകണേ അല്ലാ. പടച്ചവനെ, മദ്യത്തിനും മദിരാക്ഷിക്കും അടിമയായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ പൊന്നുമക്കളെ നീ നേർവഴിയിലാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് വേണ്ടി പാതിരാവിന്റെ യാമങ്ങളിൽ ഒറ്റക്കിരുന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, പടച്ചവനെ നീ കനിഞ്ഞരുളണേ അല്ലാ. നിന്റെ കാരുണ്യം വർഷിക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ തമ്പുരാനെ. ഉള്ള മക്കളെ നന്നാക്കണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്, നടക്കുന്നില്ല എന്ന് പറഞ്ഞവരുണ്ട്. യാ റബ്ബനാ, സ്വാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ.
പടച്ചവനെ, വീടില്ലാത്തവരുണ്ട്, ഖൈറായ ഭവനം നൽകണയല്ല. വീട് നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. അങ്ങനെ എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നീ ഹാസുലാക്കണയല്ല. സിഹർ കൊണ്ട്, കണ്ണേറ് കൊണ്ട്, പൈശാചികത കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ എല്ലാ ഷർറുകളും നീ ബാത്തിലാക്കണയല്ല. എല്ലാ ഷർറുകളും നീ ബാത്തിലാക്കണയല്ല. കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും ബർസഖി ജീവിതം സന്തോഷത്തിലാക്കണയല്ല. എന്ത് പ്രയാസം ഖബറിലുണ്ടെങ്കിലും ദൂരീകരിക്കണയല്ല. സലാമത്ത് നൽകണയല്ല, രക്ഷ നൽകണയല്ല, കാവലേകണയല്ല. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ അദാബിലാക്കല്ലേ അല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ബന്ധുമിത്രാദികളടക്കം ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല. റജബിലും ശഅബാനിലും നീ ബറക്കത്ത് ചെയ്യണയല്ല. റമളാനിനു മുമ്പ് ഞങ്ങളെ റൂഹ് നീ പിടിക്കല്ലേ അല്ലാ. പുണ്യഭൂമിയിൽ ചെന്ന് പടച്ചവനെ മഖബൂലും മബ്റൂറും മർളിയുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാതെ, മദീന കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ റിലീഫ് പദ്ധതിയിലേക്ക് ഏറ്റെടുത്ത രണ്ട് കാര്യങ്ങൾ നിനക്കറിയാമല്ലോ റബ്ബേ. യാ റബ്ബന, അവരെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അതിലൂടെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നീ എളുപ്പമാക്കി തരണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. സ്വബാഹുൽ ഖൈർ കുടുംബത്തെ, ഈ Raza Vlogz കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ഏത് മുറാദും വെച്ചുകൊണ്ടാണോ ഈ സദസ്സിലിരിക്കുന്നത്, ആ മുറാദ് എന്താണെന്ന് നിനക്കറിയാമല്ലോ റബ്ബേ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.